നമ്മ ഇപ്പോൾ റാസൽ ഖൈമാന്നില്ലേ, അപ്പം നമ്മളൊരു വൈകുന്നേരത്തെ ചെറിയൊരു കാഴ്ചയാണ് നമ്മൾ കാണിക്കുന്നല്ലേ കൂടെ.
അമ്പുട് വരുന്നുണ്ട് ബാക്കിൽ.
നമ്മ എല്ലാവരും വീടിന്റെ പുറത്തിറങ്ങിയിട്ടാണ് ഉള്ളത്. ഭയങ്കര ചൂടിടാ. അപ്പൊ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് എല്ലാവരും കൂടിയിട്ട്.
നേരത്തെ കളിപ്പിച്ചിട്ടും കളിച്ചിട്ടും.
നല്ല ചൂടുണ്ട്. ചൂട് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര ഹ്യൂമിഡിറ്റി ഉണ്ട്. നമ്മൾ ജസ്റ്റ് സൈക്കിളെടുത്ത് ഇറങ്ങിയതാണ് നടക്കാൻ വേണ്ടിയിട്ട്. അല്ല കുടു, നമ്മൾ കുറച്ച് ലോങ് ആയിട്ട് നടക്കുക, പക്ഷെ തീരെ പറ്റുന്നില്ല കണ്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റി ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇടാ ചൂട് കുറയല്ലേ, സെപ്റ്റംബർ ലാസ്റ്റ് ചൂട് കുറയുന്ന ന്യൂസിലെല്ലാം കാണിക്കുന്നില്ലത്. അപ്പോൾ ഒക്ടോബറെല്ലാം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു സമ്മർ സീസൺ കഴിഞ്ഞിട്ടൊരു വിന്റർ സീസണിലേക്ക് പോവും. അപ്പോൾ അടിപൊളിയായിരിക്കും ഇങ്ങോട്ടേക്കെല്ലാം വരാൻ വേണ്ടിയിട്ട്. ബാക്കിലെല്ലാവരും ഉണ്ട്, വരുന്നുണ്ട്.
തേൻ കുടിക്കാൻ വേണ്ടി തേൻ.
അത് മറ്റേ അതല്ലേ, വേട്ടാളിനല്ലേ ഇത്? ഗെയിമിലെ ഒരു പ്രത്യേകത, എല്ലാ വീട്ടിലും ഇതാ ഈ മുരിങ്ങക്കായി, മുരിങ്ങേന്റെ ഒരു മരം എല്ലായിടത്തും ഉണ്ടാവും. ഇത് ഫുള്ള് ഉണങ്ങി ഇപ്പോൾ, ഈ ചൂടിന് മൊത്തം ഉണങ്ങി. അതേപോലെ ലെമണല്ലേ ചേട്ടാ, ഏകദേശം വീട്ടിലുണ്ടല്ലോ ഇപ്പോൾ. ഇതെന്തോ ഒരു പുളി പോലത്തെ എന്തോ ഒരു മരമാണ്, പുളിയൊന്നല്ലാന്ന് തോന്നുന്നു. അതേപോലത്തെ ഇലയെല്ലാണ് കാണുന്നത്. ക്ഷീണം പിടിച്ചിട്ടുണ്ടോ? കണ്ടതാ, ഒരു പുളി കണക്കത്തെ എന്തോ ഇലയാണ്, പക്ഷെ പുളിയല്ല, വേറെന്തോ മരം. ഇവിടെ സ്പ്രിംഗ് ഓനിയന്റെ ഒരു തൈ നടാൻ വേണ്ടിയിട്ട് ഇരുന്ന് മണ്ണെടുക്കാൻ അൽവിജ് കുട്ടൻ പണിയെടുക്കുവാനെ.
صوري كمان. بس كافي كافي، واحد واحد. حط الثاني فيه شوي.
അബുദാബിയിൽ റാസൽ ഖൈമയിലേക്ക് നിങ്ങൾ കൃഷി ചെയ്യുകയാണ് ഇപ്പോൾ. അങ്ങ് മരുഭൂമിയിൽ വന്നിട്ട്.
അബുദാബിന്നല്ല, ദുബായിന്ന്.
Ras al Khaimah, Ras al Khaimah. താൽ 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 താൽ.
വിജുക്കുട്ടൻ പണിയെടുക്കുന്ന guys.
ഉഫ്, പട്ടിയെ പോലെ പണിയെടുക്കുക.
കണ്ടോ? അപ്പൊ ഇവിടെ ഫുള്ള് ഇതാ നാട്ടിലത്തെ ചെമ്പകം, അനാറ്, അത്തിപ്പഴം. ഇത് അന്ന് ഞാൻ കാണിച്ച ഡേറ്റ്സിന്റെ തൈയാണ്. നമ്മ എല്ലാവരും ഇവിടെ സ്പ്രിംഗ് ഓനിയൻ നടുന്നു.
حط الرمل، حط الرمل، انت دير الرمل، دير الرمل. دير الرمل أول.
മണ്ണിടാനാ? كله كامل؟
كله كله كله.
أيوه، എല്ലാം അറിയാം.
كله كامل.
വീട്ടിലത്തെ ചെമ്പകം.
العين الحمراء هذه، المي هذه.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
യാ.
യായ. അയ്യോ, നീ യായ പറയുന്നുണ്ടോ?
Spring onion.
Okay, എന്താണ് രാത്രി നോക്കി നോക്കി.
ഒള്ളി തമിഴൻ.
എന്താ ചോദിച്ചേ?
ഒന്നും പറയണ്ട മോനെ, നല്ല പണിയെടുക്കുന്നുണ്ടല്ലോ.
വിജിക്കൂടെ പണിയെടുക്കുന്നതാ.
شو സ്ഥലത്ത് പിന്നെ?
പക്ഷെ
واحد بس.
لا في.
ആ, അടുത്ത ബാബാ.
നമ്മ ഫുള്ള് ഇവിടെ ക്ലീൻ ആക്കിയാ നിന്ന്.
താൽ താൽ. ഇത് ഇത് ഇത്.
അത് മുറിക്കണോ?
ايوه، هذه احسن هي.
എന്റെ മുട്ട കൊണ്ട്.
നമ്മളെ വളപ്പ് ഫുള്ള് ക്ലീൻ ആക്കുന്നു.
ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം.
എന്റെ എനിക്ക് കിട്ടുമോ അത്?
ഇതന്നെ എന്റെ സാധനം, എന്റെ സാധനം ഇതാണ്.
പക്ഷെ അത് മൂർച്ചയുണ്ടോ? എന്താ നോക്കണം, ഇപ്പുറത്തെ മുള്ളു വരുന്നു ബാക്കിലോട്ട്.
ഇത് ചെയ്യും.
ഇവിടെ വായനെടുത്താ പോവല്ലോ.
هاي الصغيرة كمان. شاهين شمس هاي.
മുള്ളുണ്ട്.
ഒരു സാധനം ഇങ്ങോട്ട് വരാൻ പാടില്ല.
ഓക്കെ, ചൊറിഞ്ഞ ചൊറിഞ്ഞ.
അറബി ഭൂമിയിൽ നിന്ന് കർഷകർ.
ഇതാണ്.
ഇനി റാസൽ ഖൈമയിൽ കുറച്ച് അങ്ങോട്ട് പോണത് ഇത് വളം.
വെള്ളം.
റാസിൽ കയ്യിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്.
റാസൽ ഖൈമയിൽ കൃഷിഭൂമി. അപ്പം
ആ, അത് പൈപ്പുണ്ടല്ലോ അങ്ങനത്തെ.
മായി വരണം ദാഹിലിലേക്ക്.
അത് വരും.
പറങ്കിരി വിത്ത്.
പിന്നെ
ഫിൽ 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 ഫിൽ.
ഫിൽഫിൽ.
എന്താ ബ്രോ, പൂവാ തക്കുടെ പൂ പറിച്ചെടുത്താലും തക്കുടു ആവില്ലേ? ക്ഷീണ എന്താ അങ്ങ് കൂടെ കൂട്. തക്കുടു ക്ഷീണായോ?
ബീൻസ് രണ്ടെണ്ണം രണ്ടെണ്ണം വെക്കണം.
കാണിച്ചാ വിത്ത് നീ കാണിച്ച കൈ മുറിച്ച്.
സോ ഇത്രയും ഇത്രയും റക്കം.
എന്തേ? വേണ്ട വേണ്ട, ഒന്ന് നോക്കാം.
حط على الطرف اخر شيء.
ശരി ശരി, അവിടെ നോക്കാം. അമ്മടോ അങ്ങോട്ടോ അമ്മടോ.
അതന്നെ തോന്നുന്നു, അറിയില്ല കേട്ടോ എനിക്ക്.
പോയാ.
അമ്മമ്മ പറയുന്നത് അതന്നെ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കായില്ലേ?
حط على الطرف هذا.
ആ, അറിയില്ല.
കാട്ടിൽ കിട്ടുന്നൊരു കായ്. ആ വലിയ.
വലിയ ആ അതിൻ്റെ ഉള്ളിൽ പുളി കണക്കത്തെ അതിൻ്റെ ഉള്ളിലല്ലേ ഇങ്ങനെ കുരു കുരു കുരു.
ആ
അമ്മ എന്തിനാ പറയുന്നുണ്ട്? ഇതാ കൊണ്ട് മുള്ളു എന്തിനാ?
ഗണേശനും വിജേഷും അതിസാഹസികമായി വിത്തുകൾ വാഴുകയാണ്. വാളല്ല, വിത്തുകൾ വാളുകയാണ്.
അമ്മമ്മ നിൽക്കാം. അങ്ങ് റാസൽ ഖൈമയിൽ നിന്നു.
അമ്മമ്മയാണ് നമ്മളെ മുതലാളി, സ്ഥലത്തിൻ്റെ മുതലാളി. ഇത് സ്ഥലത്തിലെ കർഷകർ, രണ്ട് കർഷകരുണ്ട്.
എന്ത് വെച്ചിട്ടുണ്ട്?
എന്താ ചീര?
ചീര ചീര വെക്കലുണ്ട് പെണ്ണുങ്ങ. ചീരയും വെക്കലുണ്ട് പെണ്ണുങ്ങ.
ചീര.
هاي عمته يعطيني.
നിങ്ങൾ ഓരോന്ന് കിട്ടിയതാ.
ഇത് കൃഷിക്ക് വേണ്ടി മാത്രമാക്കിയിരുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് എല്ലാതരം കൃഷികളുണ്ട്. ഇതാ. ഇത് ചെമ്പകം, ഇത് ചെറുനാരങ്ങ, ഇത് പോമോഗ്രാനൈറ്റ്, അതായത് അനാറ്, ഇത് ഈത്തപ്പഴം, എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
هاي فيها بس
കടി എന്തെല്ലാം കൊണ്ടിരിക്കണേ.
അവിടെ കുറേ ആയാലും വെക്കുന്നിടാ. നിനക്കറിയില്ലേ, അങ്ങനെയെല്ലാം വെച്ചാൽ ഏതെല്ലാം എങ്ങനെയെല്ലാം വളരുന്നില്ല, അറിയില്ലേ?
ഇതല്ലേ ഓരോ എന്റർടൈൻമെന്റ് അല്ലേ? നമ്മൾ വാട്സപ്പിൽ.
സമയം 5:45-ആയി. നമ്മ വീട്ടിലേക്കല്ലേ? അല്ലേ? ഭയങ്കര ടയർഡായല്ലേ?
ടയർഡായി.
ടൂ മച്ച് ചൂട്.
Hot hot.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഹ്യൂമിഡിറ്റി.
So bye bye. കുറേ നേരമായി നമ്മൾ പുറത്തിറങ്ങിയിട്ട്, പക്ഷെ പറ്റുന്നില്ല, ഭയങ്കര ചൂട്.